Hello, good morning. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ അലക്കിയ ഡ്രസ്സാട്ടോ, ഉണങ്ങുന്നില്ല മഴ കാരണം. മുകളിൽ നിറയെ ഉണ്ട്. അപ്പം കുറേയൊക്കെ ഉണങ്ങിയത് നമ്മളിങ്ങനെ കോണി കയ്യുമ്മിലിങ്ങനെ വിരിച്ചിടാറ് കേട്ടോ പതിവ്. അപ്പോൾ അതങ്ങനെ ഉണങ്ങിയ ശേഷമാണ് നമ്മൾ എടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്കൊന്ന് പോയി നോക്കട്ടോ. ഇപ്പോൾ സമയം അഞ്ചര മണിയായിട്ടുള്ളേ. ഞാൻ അഞ്ച് മണിക്ക് എണീച്ചു. അപ്പോൾ ചെറിയ ചെറിയ എക്സസൈസൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയിലേക്ക് എത്തിയപ്പോൾ ഇതാ മേശയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മോൻ ഒരു ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവൻ വന്ന് ഭക്ഷണം കഴിച്ച പാത്രമാണ് കേട്ടോ. അപ്പം നമ്മളത് രാവിലെ എടുത്ത് വെക്കാറുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയിലെത്തി. നേരം നല്ലോണം വെളുത്ത് വെളിച്ചായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടു. അപ്പം നമ്മൾ അടുക്കളയാണിത്. ഞാനിതാ കുടിക്കാനായിട്ട് കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, രാവിലെ കുടിക്കാനാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കടലക്കറിയും അതുപോലെ കുത്തപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുറച്ച് കുടിക്കണേ. ഞാൻ രാവിലെ പച്ചവെള്ളം എനിക്ക് കുടിക്കാൻ താല്പര്യമില്ല. അപ്പം കുറഞ്ഞ ചൂടുള്ള വെള്ളം കേട്ടോ കുടിക്കുന്നത്. അപ്പം അതൊരു സുഖമാണ് കേട്ടോ, പ്രത്യേകിച്ച് തണുപ്പും കൂടി അതിനെ കൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പിൽ തീ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുളിക്കാനുള്ള വെള്ളമാണ് വെച്ചത്. ഇപ്പം നല്ല മഴയാണല്ലോ, അപ്പം പൊതുവേ അല്ലെങ്കിലും ചൂടുവെള്ളത്തിലാട്ടോ കുളിക്കാറ്. ഇപ്പം ഇതാ നമ്മൾ കുക്കറിൽ കടല വെച്ചിട്ടുണ്ട്. അപ്പം കടല വേവുന്ന സമയം, വെള്ളം ചൂടാവുന്ന സമയം നമുക്കൊന്ന് അടിച്ചു വാരട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇതാ നമ്മൾ അകമൊക്കെ ഒന്ന് വേഗത്തിൽ അടിച്ചു വാരി റൂമൊക്കെ ഒന്ന് അടിച്ചെടുക്കട്ടോ. ഇതാ നമ്മൾ കുളി കഴിഞ്ഞെത്തിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചെറുതായിട്ട് സിന്ദൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ അടുക്കളയിലേക്കൊന്ന് പോയി നോക്കട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ കടല വെന്തിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കേ. അയ്യോ, ഒറ്റ കയ്യാനെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു തുറക്കാൻ. അപ്പോൾ ഇതാ കടല നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ കറീൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലായിനെ. അപ്പോൾ ഇതാ ഞാനിനി അരിയാണ് കേട്ടോ കഴുകുന്നത്. നമ്മൾ അരി വെള്ളത്തിലിട്ട് നന്നായി കഴുകി അതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ബൈജേട്ടൻ വന്നു കേട്ടോ, പുളിയെ കഴിഞ്ഞ് വന്നതാണ്.
അത് അടുക്കളയല്ലേ.
അപ്പോൾ ഈ എന്താ ചെയ്യുന്നത് അടുക്കളയിൽ ചോദിച്ചിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്.
അപ്പൊ വൈകിട്ട് എന്താ ആൾക്കാർക്ക് പറയാനുള്ളത്? യൂട്യൂബിൽ
എന്താ പറയാനുള്ളത്?
അപ്പോൾ
യൂട്യൂബ് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും.
ബൈജേട്ടൻ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്താ പറയേണ്ടതെന്ന്
അപ്പൊ അങ്ങനെ യൂട്യൂബ് ചാനൽ
എല്ലാവരും എൻ്റെ വൈഫിനെ സപ്പോർട്ട് ചെയ്യുക,
വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ അടുക്കളയിൽ ഞാൻ ഞാൻ അടുക്കളയിൽ വരും ആവുമ്പോൾ ബൈജേട്ടൻ കൂടെ
വൈഫിനല്ല നമ്മളെ ചാനലിന്
നമ്മളെ ചാനലിനെ
രാവിലെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങൾ
സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
രണ്ടാളും കൂടിയാണ് രാവിലത്തെ പണിയായാലും ഉച്ചക്കത്തെ പണിയായാലും ഒക്കെ ചെയ്യുന്നത്.
എന്താ പറയുക?
അപ്പോൾ ഇപ്പം ഇന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തൊന്ന് പോവാനുണ്ട്.
അപ്പൊ രാവിലെ തന്നെ ഉള്ള ചായേന്റെ തിരക്കാട്ടോ. അപ്പൊ വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്.
അപ്പോൾ ഇതാ ഞാൻ വേഗം ചായയും കടിയാക്കട്ടെ, ബൈജേട്ടന് പോവേണ്ടതാണ്.
ഇനി ചായക്കടി ഉണ്ടാക്കണം. കറിയായിട്ടുണ്ട്, ഓട്ടട ചുടാനിരിക്കണം.
കറി ആയിട്ടുണ്ട്. നമുക്ക് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്.
വെള്ളം ചായക്ക്.
അപ്പോൾ ഇതാ ഞാൻ നമ്മൾ അടു ചുടുവെള്ളം ഉണ്ടായിരുന്നേ,
വേണ്ട.
ചായ ഉണ്ടാക്കുകയാണ്.
അടുപ്പത്ത് കത്തിച്ചടുപ്പത്ത് ചുടുവെള്ളത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളം ചൂടായി നമ്മൾ അത് ചായക്ക് പൊടിയിടാനായിട്ട് ചായ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി എന്താ വെച്ചാൽ ആ വെള്ളം ചൂടാക്കി വേണം. ഇതിവിടെ വെക്കട്ടെ.
അപ്പോൾ ഈ ഒരു ചെമ്പ് നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഓട്ടട ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ചട്ടി കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്.
ഈ ഒരു സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യാനൊക്കെ കൂടെ തരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ കഴുകിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ രണ്ടാളും കൂടിയാണ് അടുക്കളയിലൊക്കെ ഉണ്ടാക്കാനൊക്കെ.
അരി അരച്ച് ചൂടുവെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ഇട്ട് നന്നായി പാകാക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് എന്താ പറയുക, എനിക്ക് ആളായിട്ട് ബൈജേട്ടൻ കൂടെ ഉണ്ടാവും.
ഇനിയിപ്പോൾ നമുക്കത് ചട്ടി നന്നാക്കി ചൂടായ ശേഷം നമുക്ക് ഓരോ കരി വെച്ച് അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ചട്ടി ചൂടാവോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴാണ് ബൈജേട്ടൻ ചോദിക്കുന്നത് എന്താ പപ്പായ ഇല്ലായിരുന്നോന്ന്.
നെഗറ്റീവ് അടിച്ചു കൊല്ലും.
അപ്പം ഞാൻ പറഞ്ഞു പപ്പായ ഫ്രിഡ്ജിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.
ചെത്തിക്കോളൂ, ഫ്രിഡ്ജിലുണ്ട്, ഫ്രിഡ്ജിലുണ്ട്.
പപ്പായ ഭയങ്കര ഇഷ്ടമാണ് ബൈജേട്ടനത്. രാവിലെ ആയാലും രാത്രിയിലൊക്കെ അത് കഴിക്കും കേട്ടോ. അപ്പോൾ ബൈജേട്ടൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണേ.
അപ്പൊ രാവിലെ തന്നെ ബൈജേട്ടന് പപ്പായ ഭയങ്കര ഇഷ്ടാട്ടോ.
അപ്പോൾ ദാ ഞാൻ മാവ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പൊ അതെടുത്ത് ചെത്താൻ വേണ്ടി ഫ്രിഡ്ജിൽ പോയിട്ടുണ്ട്.
മക്കളാരും നീച്ചിട്ടില്ല.
നമുക്കിവിടെ ഉണ്ടായതാണ്.
നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണല്ലോ.
ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ദാ ബൈജേട്ടൻ വന്നിട്ടോ പപ്പായയും കൊണ്ട്. അപ്പം ഇനി അത് തോല് ചെത്തിയൊക്കെ റെഡിയാക്കുന്നത് ബൈജേട്ടനാണേ.
ഫ്രിഡ്ജിൽ ഞാനിപ്പോ രാവിലെ വെച്ചതാണ്.
അപ്പോൾ അത് കഷ്ണങ്ങളൊക്കെ ആക്കി വൃത്തിയാക്കി എടുത്തോളും. കത്തി ഞാൻ എടുത്തു കൊടുത്തു കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഓട്ടട ചുടാൻ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ.
അതാ പപ്പായ കേട്ടോ,
അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ നമ്മൾ പപ്പായ ചെത്തി നമ്മൾ കഴിക്കുകയാണ്.
രാവിലത്തെ ഫ്രൂട്ട്സ്.
നല്ല മധുരമുള്ള പപ്പായ കേട്ടോ, വീട്ടിലുണ്ടായതാണ്.
ഇന്ന് പപ്പായാണ് ഫുഡില്.
ഒരുപാട് പപ്പായ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പഴുത്ത് വരുമ്പോൾ നമ്മളിങ്ങനെ പൊട്ടിച്ച് വെക്കാറാണ്, അല്ലെങ്കിൽ പക്ഷികളൊക്കെ
നല്ല മധുരമുള്ള പപ്പായ കേട്ടോ.
നല്ല മധുരമുണ്ട്.
കൊത്തി ഓട്ടയാക്കും.
അപ്പൊ നമുക്കത് വീട്ടിൽ ഉണ്ടായതിനെ കൊണ്ട് തന്നെ എന്നും പപ്പായ കഴിക്കാം, ഇഷ്ടം പോലെ പപ്പായ ഉണ്ട്.
അതാ നല്ല ടേസ്റ്റ്, ഭയങ്കര മധുരം കേട്ടോ ഈ ഒരു പപ്പായ. അപ്പോൾ എന്നും ഉണ്ടാവും കേട്ടോ ഇവിടെ പപ്പായ.
അപ്പൊ ഞങ്ങളിങ്ങനെ നല്ല മൂത്തതൊക്കെ നോക്കി പറിച്ചേക്കും.
വൈചേട്ടന് നിർബന്ധമാണ് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ്. അപ്പോൾ അത് രാവിലെ ഉണ്ടെങ്കിൽ രാവിലെ കഴിക്കും, വൈകിട്ട് വരുമ്പോൾ ഉണ്ടെങ്കിൽ വൈകിട്ടും കഴിക്കും കേട്ടോ.
പഴുത്തത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ചെറിയ തണുപ്പിൽ രാവിലെ തന്നെ ചെത്തി കഴിക്കും. രാവിലെ അല്ലെങ്കിൽ രാത്രിയിൽ എന്നുണ്ടാവും കേട്ടോ പപ്പായ.
അപ്പോൾ ഇതാ നമ്മുടെ ഓട്ടട ഒന്ന് എടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എടുത്തു. നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വേഗം മാവൊഴിക്കുക, അടച്ച് വയ്ക്കുക. ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഓട്ടടയായി കിട്ടും. അങ്ങനെ നമ്മൾ ഓട്ടട മുഴുവനായിട്ട് ഞാനിതാ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മക്കൾക്ക് മോന് പോവാനായി, മോന് ട്യൂഷന് പോകണം. അപ്പം അവന് പോവാൻ വേണ്ടി വേഗം ചായയും ഒക്കെ ആക്കിയതിന് ശേഷം അവന് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അവതാ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതാ ബൈജേട്ടനും പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബൈജേട്ടൻ കഴിക്കണേ. അപ്പോൾ കൂടെ എന്നോടും കൂടെ ഇരിക്കാൻ പറഞ്ഞ്. അപ്പോൾ ദാ ഞാനും കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
കേട്ടോ.
അപ്പോൾ നമ്മളിതാ ഒരുമിച്ചാണ് ചായക്കടിയൊക്കെ കഴിക്കുന്നത്.
എന്നും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ഒരുമിച്ച് തന്നെ ചായ കുടിക്കാറ്.
കടലക്കറി ഉത്തപ്പം നല്ല കോമ്പിനേഷനാണ്.
ഞാൻ കിടക്കാൻ
അപ്പം ഞങ്ങളങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ടോ.
ഒന്നും പറയാം. ആ പറയുള്ളൂ.
വലിയ മോനും ചെറിയ മോനും എണീച്ചിട്ടില്ല. അപ്പം അവരെണീക്കാൻ കുറച്ച് വൈകും, ഇപ്പോൾ സ്കൂളൊന്നുമില്ലല്ലോ.
ഇനി ഞങ്ങൾ അടുത്ത വർഷം ഉച്ചയ്ക്കാണ്. ഇപ്പം ഇത് കഴിച്ചാൽ കഴിഞ്ഞു.
അപ്പം അതുകൊണ്ട് അവരെണീക്കുമ്പോൾ അവർക്ക് കൊടുക്കാമെന്ന്
അടുത്ത വർഷം,
അടുത്ത അടുത്ത വർഷം ഉച്ചയ്ക്കാണ് ഇനി പറയാം.
വിചാരിച്ചു ഞങ്ങൾ ചായയൊക്കെ കുടിക്കും കേട്ടോ.
ഇനി അതിൻ്റെ ഇടയിലൊന്നും കഴിക്കില്ല.
അടുത്ത പ്രാവശ്യം.
അത് അങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. ഇപ്പം എനിക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ ഒന്ന് പുറത്ത് പോകണം കേട്ടോ. പുറത്ത് പോയി വന്നതിന് ശേഷം അപ്പോൾ ദാ ഞാനിതാ പുറത്ത് പോയൊക്കെ വന്നിട്ടുണ്ട്.
അപ്പം നമ്മൾ പുറത്ത് പോവാണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ പുറത്ത് പോയി വന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ സമയം ഇപ്പം ഏകദേശം പന്ത്രണ്ട് മണിയോടടുത്തിട്ടുണ്ട്.
ഇപ്പം സമയം പന്ത്രണ്ട് മണിയായേ.
അപ്പം പോയി വന്ന ആ ഒരു ക്ഷീണം മാറട്ടെ വിചാരിച്ച് കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ടോ.
അപ്പം ഇനി നമുക്ക് ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം.
അപ്പോൾ ഇതാ ഇനി നമുക്ക് അടുക്കളയ്ക്ക് തന്നെ പോവട്ടോ.
അപ്പം അതൊക്കെ കിടപ്പാണ്. മീൻ മത്തി കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം അതും കൂടെ ഞാൻ നന്നാക്കി വരാം കേട്ടോ.
അപ്പം ഏകദേശം ഞാൻ സമയം ഒന്ന് കാണിച്ചു തരാം.
അതൊക്കെ റെഡിയാക്കണേ.
അപ്പോൾ ഇതാ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്.
സമയം പന്ത്രണ്ട് മണിയായിട്ടോ.
അപ്പം ഇനി ഇനിയാണ് കേട്ടോ നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ പോണത്.
അപ്പം നമ്മളിതാ അരി റൈസ് കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചൂടായ വെള്ളം റൈസ് കുക്കറിലേക്ക് നമ്മൾ അരി ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ഇന്ന് നേരം വൈകിയതിനെ കൊണ്ടാണ് നമ്മളിങ്ങനെ റൈസ് കുക്കറിൽ വെക്കുന്നത്.
വെള്ളം വെള്ളം ചൂടാക്കിയതിന് ശേഷം അരി ഇട്ടു.
അപ്പം അതൊന്ന് തിളച്ച് തിളച്ച് നമുക്ക് ഇറക്കി വെക്കാം.
തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം.
നമ്മുടെ കുക്കർ ഇതാ കറി ഇവിടെ അടുപ്പത്തുണ്ട്.
പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങേൻ്റെ ഇല വേണം, അതുപോലെ തേങ്ങ വേണം കേട്ടോ.
അപ്പം ഇനി നമുക്ക് കുറച്ച് മുരിങ്ങേൻ്റെ ഇല എടുക്കണം. അതുപോലെ തന്നെ തേങ്ങ പൊട്ടിച്ചൊന്ന് ചിരവണം.
അപ്പം നമ്മൾ തേങ്ങ പൊളിക്കാൻ മോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് തേങ്ങ പൊളിച്ച് വെച്ചു. അപ്പോൾ ഞാനിവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാണ് കേട്ടോ.
അപ്പം മീൻ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി പണിയൊക്കെ ഇതാ മീനായി കാണുന്നത്.
അപ്പോൾ ഇതാ മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ മീനില്ലാതെ മക്കൾക്ക് ഭക്ഷണം ഇറങ്ങൂല.
പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകണം.
അപ്പോൾ അതുകൊണ്ട് മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് തേങ്ങ പൊട്ടിക്കാനുണ്ട്.
അപ്പം ഞാനിതാ തേങ്ങ ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടോ പൊടിച്ച് വെച്ചത്.
നമ്മൾ തേങ്ങ ദാ ഇവിടെ മോൻ പൊളിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊന്ന് എടുത്തു ഇനി പൊട്ടിക്കണേ.
അപ്പം അതൊന്ന് പൊട്ടിച്ച് ചിരവണം.
തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം ഞാനെന്താ കേട്ടോ തേങ്ങ പൊട്ടിച്ച വെള്ളം അപ്പം തന്നെ കുടിക്കും കേട്ടോ. മക്കളുണ്ടെങ്കിൽ മക്കൾക്ക് കൊടുക്കുക, ഇവരാരും നീച്ചിട്ടുമില്ല. അപ്പം ഞാനത് വെള്ളം കുടിക്കാനായിട്ട് നോക്കുന്നു, കുടിക്കായിരുന്നു. ഭഗവാനെ, ഇതാ കാണാം കിടക്കുന്നു, തരിപ്പ് പോയി ആകെ അലങ്കോലായിട്ടോ. അപ്പോൾ ദാ നമ്മുടെ അരി ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ആ പണി അവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരവി അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ തേങ്ങ ഒന്ന് കഴുകിയ ശേഷം, കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിച്ചതിൻ്റെ കുറച്ച് ബാക്കി മുറി ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് കേട്ടോ കഴുകിയത്. അപ്പം നമ്മളിതാ തേങ്ങ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് നല്ല ജീരകം ചേർക്കുന്നുണ്ട്, കുറച്ച് പെരുംജീരകം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു നാലഞ്ച് ചെറിയുള്ളിയും കൂടെ ചേർത്ത് നമ്മൾ ചെറിയൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മളെ പരിപ്പൊക്കെ ഇവിടെ വെന്ത് കിടക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മുരിങ്ങേൻ്റെ ഇല എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ അത് അരച്ചെടുത്തു. നമ്മളിതാ മുറ്റത്ത് തന്നെയാണ് കണ്ടത്. നമുക്ക് ഇവിടുന്ന് മുറ്റത്ത് നിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു അറിയാം, മുകളിൽ പോയിട്ട് കോണി കയറി അങ്ങനെ പോയി. മുകളിൽ പോയാൽ നമുക്ക് കൈ കൊണ്ട് പറിക്കാൻ പറ്റുക. അപ്പം അതുകൊണ്ടാട്ടോ ഞാൻ മുകളിലേക്ക് പോകുന്നത്.
എന്താ ദീപ പൈസ വന്നാ.
അപ്പോൾ ദാ മുകളിലേക്ക് പോകുമ്പോൾ ആ അവിടുത്തെ ഒരവസ്ഥ കാണണം. ഇതാണ് കേട്ടോ നമ്മുടെ ഫുൾ ഗോഡൗണ്.
അപ്പം ഇതാട്ടോ മുകളിലത്തെ അവസ്ഥ.
കണ്ടോ, നമ്മൾ അലക്കിയത് മുഴുവൻ ഇവിടെ കേട്ടോ ഇങ്ങനെ വിരിച്ചിടാറാണ്.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തിക്കി താഴ്ത്തി ചിക്കുക.
പക്ഷേ എന്താ വെച്ചാൽ ഉണങ്ങി കിട്ടൂല. അപ്പം അത്യാവശ്യം വേണ്ടതൊക്കെ ഞാൻ കോണിക്കൈയിലേക്ക് ഇട്ടിട്ട് ഉണങ്ങി എടുക്കാറുണ്ട്.
ഓക്കേ,
അപ്പോൾ നമ്മൾ നമ്മളെ പുറത്തേക്കുള്ള വാർപ്പാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ മുകൾ എന്ന് പറയുന്നത്.
നമ്മൾ അവിടെ പോയിട്ടാണ് ഈ ഒരു മുരിങ്ങേൻ്റെ ഇല എടുക്കാൻ പോണത്.
അപ്പം നമ്മൾ മുരിങ്ങേൻ്റെ ഇല ഇവിടെ നട്ടെടുക്കുന്നത് കണ്ടോ, നല്ലോണം കായാണ്.
അപ്പോൾ ഇതാ ഇങ്ങോട്ട് എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പറിക്കാൻ പറ്റും. അപ്പം ഞാനിതാ കുറച്ച് ഇല മതിയല്ലോ നമുക്ക് കറി വെക്കാനായിട്ട്. അപ്പം നന്നാക്കി തളിർത്തുണ്ടാവുന്നുണ്ട് കേട്ടോ.
മുരിങ്ങ
ഇതുവരെ ഇലകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു കുറച്ച് ഇല മാത്രം പൊട്ടിച്ചെടുക്കുന്നുണ്ട്, നമുക്ക് കറിക്ക് ആവശ്യമുള്ളതാണ്. മുരിങ്ങയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാൽഷ്യവും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയതാണല്ലോ.
അടുത്തതാ നമ്മൾ ഇത്രത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ പൊട്ടിച്ചെടുത്ത ഇല കൊണ്ട് നമ്മൾ താഴേക്ക് തന്നെ പോവുകയാണ് കേട്ടോ.
കറിയിലിടാൻ തന്നെ കുറച്ച് മതിയല്ലോ
അപ്പം ആ കാണുന്നത് ഞങ്ങൾ തറവാടാണ്.
നമ്മളിതാ.
ഞങ്ങൾ അടുക്കള ഭാഗത്തുള്ളത് അനിയൻ്റെ വീടാണ്.
അപ്പം ഇതാ നമ്മളിനി താഴോട്ട് തന്നെ പോവുകയാണേ.
അപ്പോൾ ഇതാ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ വാതിൽ അടച്ചിട്ടാട്ടോ പോരുന്നത്. അങ്ങനെ നമ്മൾ കോണിയിറങ്ങി താഴെ എത്തിട്ടോ. ഇനി നമ്മൾ അടുക്കളയ്ക്ക് തന്നെയാട്ടോ. അപ്പം അവിടെ ചെന്ന് നമ്മൾ ആ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, പെട്ടെന്ന് ഈ ഒരു മുരിങ്ങേൻ്റെ ഇല ഊരിയെടുത്ത് നമുക്ക് കറി വെക്കാം. അങ്ങനെ മീനൊക്കെ പൊരിച്ച് നമ്മൾ മീൻ വറുത്തു.
അപ്പോൾ ഇതാ വൈകിട്ട് ചോ അവരുടെ ചോറ് ചോദിച്ച് വരികയാണ് കേട്ടോ.
ഉച്ചയ്ക്ക് അതും കൂട്ടിയൊക്കെ ചോറുണ്ടു, റെസ്റ്റ് എടുത്തിട്ടോ.
അപ്പം ഞാനിതാ നമ്മുടെ പുണ്ണാക്കും ചോറും കൂടെ പുണ്ണാക്ക് കുതിർത്തിയിട്ട് അതിൽ ചോറിട്ടിട്ടാണ് കൊടുക്കുന്നത്.
അപ്പോൾ വൈകിട്ട് ഉള്ള ഒരു സമയമാണ്. അപ്പോൾ അത് കോഴിക്കൊക്കെ പുണ്ണാക്ക് പുതിർത്തി അതിൽ ചോറിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വൈകുന്നേരം അവർക്ക് ഫുഡ് കൊടുക്കുന്നത്.
അപ്പോൾ ഇതാ നടക്കി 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 നടക്കി.
കുറച്ച് സമയമേ പുറത്ത് വിടാറുള്ളൂ കേട്ടോ.
അപ്പോൾ അവർ വൈകുന്നേരം ഫുഡിന് വേണ്ടിയിട്ട് ചോദിച്ച് വരികയാണ്.
അപ്പം നമ്മൾ പുറത്ത് വിട്ട സമയമാണ്. ഇനി അകത്തേക്ക് അവരെ കൂട്ടിലേക്ക് കയറ്റേണ്ട സമയമായി തുടങ്ങി.
വാ പോര്.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഫുഡ് ഞാൻ ഒരു പാത്രത്തിൽ പാത്രം ഉണ്ട് അവരുടെ കൂട്ടിൽ, അതിൽ ഇട്ട് കൊടുക്കാറാണ് പതിവ്. നമ്മളത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊക്കെ അവർ ഇവിടുന്ന് കഴിക്കും കേട്ടോ. പിന്നെ ഞാനത് പാത്രം കൂട്ടിലേക്ക് വെച്ച് കൊടുക്കും കേട്ടോ. അയ്യോ, നമ്മുടെ നാല് കോഴികളുള്ളല്ലോ, ഒരു കോഴി എവിടെ പോയി?
കേട്ടോ, ഒരാളും കൂടെ ഉണ്ടായിരുന്നു, അവിടെ പോയി.
നാല് പേടയും ഒരു പൂവനാണ്. അപ്പം അവരൊക്കെ വന്ന് അവരെ കൂട്ട് കയറ്റിട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ ഉപ്പുമാവാട്ടോ ഉണ്ടാക്കുന്നത്. കടുകിട്ടുണ്ടായിരുന്നില്ല, ഉഴുന്നും പച്ചമുളകും മാത്രം ഉപയോഗിച്ചിട്ടാട്ടോ ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. കാരണം ഉള്ളി കടുകൊക്കെ ഉണ്ടായാൽ മക്കൾക്കത് ഇഷ്ടമല്ല. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് എരിവിന് മാത്രം പച്ചമുളക് ഇട്ട് ഉപ്പ് ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. പിന്നെ രാത്രിക്കുള്ള ഡ്യൂട്ടി എന്ന് പറയണത് ഇതാ കണ്ടോ, ഉണങ്ങിയത് കൊണ്ടിട്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി പെറുക്കി എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാനും മക്കളൊക്കെ പാടെ ഉപ്പുമാവും പപ്പടവും കഴിച്ചുകൊണ്ടിരിക്കട്ടോ. രാത്രിയിൽ ഉപ്പുമാവാട്ടോ കഴിക്കാറ്, അല്ലെങ്കിൽ ഗോതമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം ബൈജേട്ടൻ ഒരു കല്യാണ റിസപ്ഷന് പോയതാണ്, വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പോയതാട്ടോ. അപ്പം അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ കിടക്കാനാകുമ്പോൾ മേലൊക്കെ കഴുകിയിട്ടാട്ടോ കിടക്കുന്നത്.